ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനിന്നേ ക്ലിനിക്കൊന്നും പോയിട്ടില്ല, ചെറിയ ചെറിയ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നല്ല ഭയങ്കരമായ പണി തിരക്കായിരുന്നു കേട്ടോ ഗൈസ്. എന്താ പണി തിരക്ക് എന്നല്ലേ, നമ്മളിന്ന് രാവിലെ തന്നെ ഇവർ പറഞ്ഞു ഉമ്മച്ചി ഇന്ന് പോണില്ലല്ലോ, ഞങ്ങൾക്ക് പൊതിച്ചോറുണ്ടാക്കി തരുമെന്ന്. പൊതിച്ചോറുണ്ടാക്കാൻ നോക്കുമ്പോൾ അധികം ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും വീട്ടിലുള്ള സാധനം വെച്ച് നമ്മൾ ചെറിയൊരു പൊതിച്ചോറ്, എന്തിനു പറയണ പൊതിക്ക് വേണ്ട വായല പോലും ഇല്ല. അപ്പം ഞാൻ പേപ്പർ വായല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
ഞങ്ങളിന്ന് സ്കൂളിൽ പോയിട്ടില്ല,
അതിന്
മടി.
അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര വയറുവേദന, തലവേദന, പെരും മഴ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുമായിരുന്നു. ഇപ്പം സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ അതായിരിക്കുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാത്തവർ കമൻറ്റ് ഇടുക, കമൻറ്റ് ഇട്ടിട്ട് കാണാം. അപ്പോൾ വീഡിയോ കാണിച്ചു തരാം. നമ്മളെ പൊതിച്ചോർക്ക് വേണ്ട ചോറ്, പയറ്, ഇതെന്താ ഇതിൻ്റെ പേര്, എന്താ
ബീട്രൂട്ട് ഉപ്പേരി,
കുട്ടികളാണ് ഗൈസ് പറഞ്ഞിരുന്നത്, ബീട്രൂട്ട് ഉപ്പേരി,
ഓംപ്ലേറ്റ്,
ഓംപ്ലേറ്റ്, തേങ്ങാ ചമ്മന്തി. ഇത് നമ്മളെ സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തി. കപ്പ ഇതൊക്കെ ഉണ്ടാക്കൂലേ ആ എനിക്ക്.
അച്ചാർ
പിന്നെ നമ്മളെ ഉണക്കമീൻ, നമ്മളെ സ്പെഷ്യൽ ഉണക്കമീനാണ്. എന്നും ഉണ്ടല്ലോ ചിക്കനും ബീഫ്, സാധാ പച്ചമീനൊക്കെ വാങ്ങണം. അപ്പോൾ ഉണക്കമീൻ, ഇത് പരിപ്പ് കറി. ഇത് പൊതിയിൽ വരുത്തൂല, പക്ഷേ എനിക്ക് കറിയില്ലാതെ ഒരു ഇഷ്ടമല്ല. അപ്പോൾ ഈ ഐറ്റം ഇത് അച്ചാറുണ്ട് കുറച്ച് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൊതിയാക്കട്ടോ. അപ്പം ഞാൻ ചോറ് പൊതിയട്ടെ കേട്ടോ. ഓരോ പൊതി പൊതിയാക്കാം. പൊതിച്ചോറിൽ കുറച്ചീച്ച ചോറ് ഇടണുള്ളൂ.
കുറച്ച് കൂടുതലിട്ടു,
ഓ, കുറച്ച് കൂടുതൽ ഇട്ടോ. ഇത് കാണുമ്പോഴുള്ള ആക്രാന്തൊന്നും തിന്നുമ്പോൾ ഉണ്ടാവൂല. നമ്മൾ എല്ലാം കൂടെ കൂട്ടി പൊതിയാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
മുളകൊക്കെ ഉണ്ടാവും.
മുളക് നല്ലതാ. ആ ഒരു എന്താ പറയുക, ഓരോരുത്തർക്കും ഓംപ്ലേറ്റ് ഇങ്ങനെ സൈസാക്കി വെച്ചതാണ്,
സ്ലൈസ് ആക്കി.
പിന്നെ നമ്മളെ ചമ്മന്തി ഗൈസ്,
എനിക്ക് തേങ്ങാ ചമ്മന്തി നല്ല ഇഷ്ടമാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ കേട്ടോ.
പിന്നെ നമ്മളെ ഉള്ളിച്ചമ്മന്തി, സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തി
സ്പെഷ്യൽ അമ്മച്ചിക്ക് ഇഷ്ടമാണ്.
സ്പെഷ്യല് എനിക്ക് സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തി വേണ്ട കേട്ടോ, എനിക്കിഷ്ടല്ല.
വേണ്ട. വാ,
ഉണക്കമീൻ.
പിന്നെ
ഉമ്മച്ചിന്റെ മുഖം കാട്ടാൻ മടിയാണ്.
ഓ, പിന്നെ പരിപ്പുണ്ട്. പിന്നെ പരിപ്പ് ഞാൻ ഒഴിക്കണില്ല.
ഈ അവിടെ കിടന്ന വീഡിയോ.
വായിക്കണ്ട.
ഒഴിക്കണില്ല. അല്ലെങ്കിൽ അച്ചാറുണ്ട്, അച്ചാർ അച്ചാർ.
അച്ചാർ എനിക്കുള്ളതാണ്.
അച്ചാറ് വേണ്ടവർക്ക് അച്ചാറ്.
എല്ലാവർക്കും.
ഒരാൾ കൂടി ഉണ്ട് വീഡിയോ എടുക്കുന്നത്, അത് ഈയാണ്.
അപ്പം നമ്മൾ
എന്റെ പേരെല്ലാവർക്കും അറിയാം.
പിന്നെ പൊതിയാണ്.
പൊതിയാനറിയോ?
ഞാൻ ഈ വീട്ടിൽ.
ഇതാ കുറച്ച് പൊതിച്ചോറ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി എക്സ്ട്രാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും പൊതിച്ചോറിൽ കറി മാത്രം തികയില്ലായിരിക്കാം.
എനിക്കിവിടെ കറിയുണ്ട് കേട്ടോ, നോക്ക്.
അപ്പോൾ ഞാനൊന്ന് കുളിച്ച് വരുവോളം ഈ പൊതിയൊക്കെ ഒന്ന് സെറ്റായി ഇവിടെ കിടക്കട്ടെ.
ആ.
ഞാനൊന്ന് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഫ്രഷായി എന്താ പറയുക, പൊതിച്ചോറ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കഴിക്കട്ടെ. പൊതിഞ്ഞൊക്കെ വെച്ച് പോയിനി എന്താ കഴിക്കണാവോ. ആ കഴിച്ചോളൂ, പൊതിച്ചോറാണ് കേട്ടോ. മമ്മി കഴിച്ചു നോക്കട്ടെ. ഇതാ പരിപ്പ് കറി ഇതിലുണ്ട്, അതൊഴിച്ചോളി. അതിൽ തന്നെ കുറേ കറികളുണ്ട്, ഐറ്റംസുകൾ. കഴിച്ചു നോക്കിയിട്ട് പറയണം. ഇവിടെ ആരാ കഴിക്കണം?
സൂപ്പർ.
ഓ, ചോദിച്ചാനേ ഇല്ലല്ലോ.
അടിപൊളി.
ആണോ? എങ്ങനെയുണ്ട്?
മുട്ടമുളകും മുക്കിങ്ങാണ്ട് പരിപ്പും കറിയൊക്കെ.
വാ, എങ്ങനെയുണ്ട്?
ഉണ്ട്.
രസമുണ്ടോ? മൊത്തം കഴിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് മമ്മി? നിങ്ങൾക്ക് ഇഷ്ടമല്ല ഫേവറേറ്റ് കറി ഇതുണ്ട്, ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി.
നല്ല സ്ഥലം.
ഇതിലിപ്പോ മാനോ റിഷോ ഇല്ല. മിസ്സിയോ. ഞങ്ങൾ പൊതിച്ചോറ് കുറേ നാളായി ഉച്ചക്ക് എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടില്ല അമ്മ. എന്ന് ഞാൻ രാത്രി മാത്രമേ ഞങ്ങൾ ഉണ്ടാവുള്ളൂ, പകലുണ്ടാവില്ല. അതുകൊണ്ട് ഉമ്മാക്കും ഭയങ്കര സന്തോഷം പകല് ഞങ്ങൾ വീട്ടിലുണ്ടാവുമ്പോൾ കേട്ടോ.
മമ, മമാക്ക് ഇഷ്ടപ്പെട്ടില്ലേ മമ?
ഞങ്ങൾ ഹാപ്പിയാണ് ഗൈസ്. നിങ്ങളോ?
കമന്റിൽ അറിയിക്കുക.
എങ്ങനെ പറയാ? മമ്മി പറയാണ് ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഞാൻ അത്ര ചോറ് തിന്നിട്ടില്ല അല്ലേ?
ഞാൻ കുറേ ചോറുണ്ട്.
കൊറേ ചോറുന്നു അല്ലേ? സന്തോഷായില്ലേ?
ഇറച്ചി മീനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ചോറ് പോകാത്തത്. ഇങ്ങനത്തൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ ചോറ്.
ചോറ് വെക്കും. ഇനി നാളെ മുതൽ എന്നും ലീവാക്കാം.
ഇറച്ചി മീനും കൂട്ടിയാൽ ഇതിൻ്റെ കാൽ ഭാഗം ചോറ് ഞാൻ തിന്നൂല. അത് കാണുമ്പോൾ പിന്നെ അച്ഛ മടക്കുക ഇറച്ചി മീൻ.
അപ്പോൾ ഓക്കെ. അപ്പം അങ്ങനെ നമ്മൾ പൊതിച്ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മളെ മൂത്തമ്മ ഇന്ന് മൂത്തമ്മയും മൂത്താപ്പയും കൂടെ ഉംറക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് കാണാൻ വിചാരിച്ചാണ്ട് അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ റമളാൻ മാസത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക ഫുഡ് ഇവർ ഇതൊക്കെ കൊണ്ടുപോവാൻ, കാക്കാക്ക് കൊണ്ടുപോവാൻ പത്തിരി, ചക്ക, പിന്നെന്തൊക്കെ ഉണ്ടാക്കിയേ, ഉണ്ണിയപ്പം, ബീഫ് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയായി നിൽക്കട്ടെ ഇവർ പോവാൻ. അപ്പോൾ ദാ ചക്കക്കാലം കഴിഞ്ഞിട്ടും ഇവിടെ ചക്ക ഉണ്ട് കേട്ടോ ഗൈസ്. മാണ്ടിയോൽ കമൻറ്റ് ഇടുക. മൂത്തമ്മ, ഈ മൂത്തമ്മയാണ് പോവാൻ നിൽക്കണേ. ഇതാ ഇത് കുഞ്ഞാമ്മയാണ് കേട്ടോ. കണ്ടാ മൂത്തമ്മ അയക്കണിപ്പോ, പക്ഷെ കുഞ്ഞാമ്മയാണ്. ആ ഇത് നമ്മളെ ഒരു ആരാധകനാണ്. ഇങ്ങോട്ട് തിരിഞ്ഞ ഓ മേക്കപ്പ് ചെയ്ത് തന്നതാ. ഞാൻ വീഡിയോ എടുക്കും പറയും. കുറച്ചും കൂടി ഇട്ടൂടെ പൗഡർ? തീരല്ല. അല്ലാ. ഉച്ചക്ക് പൊതിച്ചോറ് തിന്നാൻ പല രണ്ടാളില്ലേനി. ഇവരൊക്കെ പിരാന്തന്മാരെ മാതിരി. ഇപ്പൊ കണ്ടോ അടിപൊളി ചിക്കൻ വരട്ടും. എങ്ങനെ ഉണ്ടായിനി?
കുഴപ്പമില്ല, പപ്പടമായ.
ഓ, ഇത്രയും കറികളുണ്ടായിട്ട് പപ്പടം വേണം. പപ്പടമല്ല, കഴിച്ചാൽ മതി കേട്ടോ.
അങ്ങനെ സദ്യമാരിയൊക്കെ കഴിക്കുമ്പോ പപ്പടം വേണം.
എന്റെ ചിക്കൻ വരട്ടൊക്കെ.
നമ്മളല്ല രാത്രി ഭക്ഷണം കഴിക്കില്ല, ഇനി ഡയറ്റിങ് ആണൊക്കെ പറഞ്ഞു.
അതാണ്.
ചിക്കനൊക്കെ കണ്ട പിന്നെ ഡയറ്റിങ് ഒന്നുമില്ല അല്ലേ? പിന്നെ
ഓനെ നിങ്ങളിങ്ങനെ.
ഉം? അത് ശരി.
ഞാൻ കണ്ടിക്കണേ.
ചിക്കൻ കാണുമ്പോ അങ്ങനെ ഡയറ്റിങ് പോണ്. ഇതിലാണ് എല്ലിന്റെ
എങ്ങനെ ഇതൊക്കെ കണ്ടാൽ കഴിക്കാതിരിക്ക?
ഇവിടെ ഡെയിലി ചിക്കനല്ലേ?
ഇവിടെ ഡെയിലി ചിക്കനാ, അതുകൊണ്ട് ഡയറ്റില്ല. കണ്ടോ?
തിന്നാ.
തിന്നാനൊക്കെ തിന്നോളി. എന്താ പണി എന്നറിയ ഗൈസ്, ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിരുന്നു. അതെന്തിനു വേണ്ടിയിട്ടാ പറയൂ? പിന്നെ NSSന്റെ എന്തോ പ്രോഗ്രാം ഉണ്ട്, അതിന് പാക്ക് ചെയ്തോണ്ടിരിക്ക.
അസുരാമ വീഡിയോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
അതും റിയ ബേക്കറി കാണിച്ചു കൊടുക്കൂ. റിയ ബേക്കറി.
എന്റെ പേരാണ് കേട്ടോ.
റിയ പേക്കറി. ആ പേരോണ്ടാണ് പറയില്ല. ഞങ്ങൾക്കുണ്ട് പേരൊക്കെ. നമ്മളെന്തായാലും ആർക്കും വേണ്ടാലും ഉണ്ണിയേ.